നിമിഷം ഇതെന്നെ ചെരിഞ്ഞിരിക്കുന്നേ,
അയച്ചേ എൻ്റെ പല്ല് ഒക്കെ ചെയ്തിട്ടിരിക്കുക ചായ, എൻ്റെ ഒരു ഭാഗം കോടിയിരിക്കുക, ശ്രദ്ധിച്ചോ?
പല്ല് മുഖം കോടിയിരിക്കുന്നുണ്ട്. നീ സംസാരിച്ച് കാണിച്ചു തരാം.
എന്താ ചേച്ചാ പറയണ്ടേ?
എന്തിനും നോർമലായിട്ട് കണ്ടോ ആളൊരു സൈഡ് കോടിയിരിക്കുന്നു. എന്ത് പറ്റിയടി?
അത് ലോക്കൽ കൊടുത്തിട്ടല്ലേ നമ്മുടെ റൂട്ട് കനാൽ ചെയ്യണേ. അപ്പം അതിൻ്റെ ഇനി സമയം ഇച്ചിരി എടുക്കും, ഒരു വൺ അവറെങ്കിലും എടുക്കും അത് വേറെ ചെയ്യാനായിട്ട്.
അതെ അതെ അതെ,
അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതാ ഇങ്ങനെ കൂടി.
നമ്മൾ നമ്മുടെ ആശ ചേച്ചിയുടെ ക്ലിനിക്കിലാണ് കേട്ടോ.
ഡെന്റൽ ക്ലിനിക്കിലാണ്.
അത് നമ്മുടെ മരിയൻ ഡെന്റൽ സെന്റർ, പാലാരിവട്ടത്തുള്ള ഡെന്റൽ ക്ലിനിക്കാണ്.
അതെ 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 അതെ
ആശ ആശ ചേച്ചി ഇപ്പം ഇറങ്ങി പോയി കേട്ടോ, അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോയി.
അതെ അതെ അതെ
അപ്പം നിമിഷയുടെ റൂട്ട് കനാലിൻ്റെ പ്രൊസീജിയേഴ്സ് ആ
റൂട്ട് കനാൽ ചെയ്തു ചേച്ചി, എല്ലാം ഫുൾ കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റ് ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞു. എനിക്കിനി ഒരു സിറ്റിങ്ങും കൂടെ ഉണ്ട്.
അതെ അല്ലേ.
അതെ അതെ. എനിക്ക് ചെറിയ ഇനി ഒരു പ്രാവശ്യം കൂടെ വന്നാൽ എനിക്കൊന്ന് ഇച്ചിരി നല്ല ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു.
ആ ഇനി ഒരു പ്രാവശ്യം കൂടെ വന്നാൽ മതി, പല്ലെല്ലാം റെഡിയായി.
അപ്പോൾ അതെല്ലാം ചേച്ചി ക്ലീൻ ചെയ്ത് നല്ല സൂപ്പറാക്കി.
വന്നത് നന്നായി കേട്ടോ അല്ലേ?
അയ്യോ, എനിക്ക് ഭയങ്കര ഇൻഫെക്ഷൻ ആയിരുന്നു.
ഭയങ്കര ഇൻഫെക്ഷൻ ആണ് കേട്ടോ. ഇതിപ്പോൾ ചെയ്തില്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ പണി കിട്ടിയാനേ.
അതെ അതെ അതെ. ഞാൻ നേരത്തെ ചെയ്ത റൂട്ട് കനാൽ ഇൻകംപ്ലീറ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഇൻഫെക്ഷൻ വന്നത്.
അതെ അതെ അതെ, എല്ലാം ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ അതൊക്കെ ചെയ്തപ്പോൾ എല്ലാം ക്ലീൻ ആക്കി. ഇനി ഒരു സിറ്റിംഗ് കൂടെ ഉണ്ട്. അതെ, നമ്മൾ മൂന്നുപേരേ ഉള്ളൂ ഇന്ന്. ഇച്ചായൻ, ഞാൻ, ബോബൻ ചേട്ടൻ. ഞങ്ങൾ ഈ മൂന്ന് യൂത്തന്മാരും കൂടെ അല്ലെ യൂത്തുകളും കൂടെ വന്നേക്കല്ലേ ചാ?
അതെ, ഞങ്ങൾ മൂന്ന് യൂത്തുകളും കൂടി.
യൂത്തുകൾ.
അപ്പം അമ്മ അമ്മ ഇത് കേൾക്കണ്ട കേട്ടോ.
അതെ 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 അതെ
ഞങ്ങൾ ചുമ്മാ ഒന്ന് ഇറങ്ങിയ കേട്ടോ. അമ്മ പിന്നെ പിള്ളേരെ കൊണ്ട് വരാൻ പാടായതുകൊണ്ട് അമ്മ വീട്ടിലിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പം നമുക്ക് എറണാകുളത്ത് എവിടെയെങ്കിലുമൊക്കെ കറങ്ങണ്ടേ നിമിഷ?
ഒന്ന് കറങ്ങണം ഇവിടെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ മറൈൻ ഡ്രൈവിൽ പോകാം.
അതെ,
ഞാൻ കുറേ നാളായി പോയിട്ടൊന്ന് പോയിച്ചാൽ ഞാൻ ഒറ്റ പ്രാവശ്യം അങ്ങനെ പോയിട്ടുള്ളതെന്ന് എനിക്ക് തന്നെ.
പിന്നെ മറൈൻ ഡ്രൈവ് കറങ്ങിയിട്ട് വരാം നമുക്ക്.
അതെ.
ഏ അങ്ങനെ ബോബിൻ പല്ല് ചെയ്തിട്ട് വന്നിരിക്കുന്നു. ബോബിനെ പല്ലിനെന്തായി?
പല്ല് എങ്ങനെ വെളുത്താ?
വെളുത്തോ?
എനിക്കറിയത്തില്ല, വെളുത്താ.
വെളുത്ത് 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 ക്ലീനായി.
ക്ലീനിങ് ക്ലീനിങ് ആൻഡ് പോളിഷും ചെയ്തു.
ആ പോളിഷ് ക്ലീനിങ്
കളിച്ച് ചീച്ചടാ. ഓ അടിപൊളിയായിട്ടുണ്ടല്ലോ.
എന്താ
അടിപൊളിയാണോ?
നീ നീ ക്ലീനിങ് ചെയ്തില്ലേടി?
എന്താ ഭംഗി. ആ, എന്റെ ചെയ്ത് എൻ്റെ പല്ല് ഓൾറെഡി ഭംഗിയാ, ഒന്നും ചെയ്യണ്ട.
ആ നല്ല ഭംഗിയാണ്. പക്ഷെ ഇപ്പം ഇച്ചിരി കൂടിയിരിക്കുന്നുള്ളൂ.
ശരിയാവില്ല.
ശരിയായില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ.
പോകും പോകാൻ നമുക്ക് വീഡിയോക്കകത്ത് കാണിക്കാൻ ശരിയാവും. ഞാൻ ഇപ്പോഴും ചോദിച്ചു ശരിയാവുമെന്നേ.
ആ അത് ഇതിൻ്റെ ഭാഗം കേട്ടോ, അത് ശരിയായിക്കോളും കേട്ടോ.
അവർ പറഞ്ഞു ചിലവർ ചെയ്യും രണ്ട് മണിക്കൂർ.
ഇത് അല്ലേ നമ്മൾ പേടിക്കണ്ടേ, നമുക്ക് കാണുമ്പോൾ ഒരു പേടി തോന്നുമെങ്കിലും.
ലോ ലോക്കൽ അനസ്തേഷ്യ
ഇച്ചാനാ സങ്കടം.
ആ ലോക്കൽ അനസ്തേഷ്യ.
അത് ശരിയായിക്കോളൂ.
എന്നാ പയ്യെ ഇറങ്ങിയാലോ, കഴിഞ്ഞില്ലേ? ഏ അതെ, വണ്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. പാലാരിവട്ടത്ത് നമ്മളിപ്പോൾ നിൽക്കുന്ന. ബോവനെ ഇനി എങ്ങോട്ടാ പോണേ?
നീ പറ, നിനക്ക് അങ്ങോട്ടാ പോണ്ടേ?
ഏ നമുക്ക് മറൈൻ ഡ്രൈവ് പോകണമെന്നും പറഞ്ഞോണ്ട് ഭയങ്കര മറൈൻ ഡ്രൈവിൽ തന്നെ അടിയുള്ളേ.
ഒന്ന് കറങ്ങാം. അല്ല, എനിക്ക് ഓർമ്മയില്ല, ഞാൻ പണ്ടെങ്ങാണ്ട് പോയതാ.
ഈ മുഖം വെച്ച് നീ മറൈൻ ഡ്രൈവ് പോയാ കുഴപ്പമില്ല അല്ലേ? അത് കുഴപ്പമൊന്നുമില്ല, ശരിയാവണേ, ശരിയാവും. ശരി, ഇപ്പൊ അരമുക്കാൽ മണിക്കൂറിലായുള്ളൂ, രണ്ട് മണിക്കൂറെങ്കിലും എടുക്കുന്നല്ല പറഞ്ഞേ. നീ എന്നാ കൈ കവള വെച്ചോണ്ടിരിക്കുന്നത്?
ചുമ്മാ ഒരു രസം.
അതെ, അവർക്ക് ടെൻഷനാട്ടോ. ഈ എടി അതൊക്കെ സ്വാഭാവിക.
ഏ അതെ, മാറും മാറും മാറും.
അതൊക്കെ അവര് പറഞ്ഞല്ലോ, അവര് പറഞ്ഞാ പിന്നെ അതിന് അപ്പീലില്ല കേട്ടോ.
അതെ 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 അതെ.
അവർ കൊറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ അല്ലെ? ഇവിടെ എല്ലാം കൊറേ സിനിമ പോസ്റ്റർ കാണാം അല്ലെ? പുതിയ പടങ്ങളെല്ലാം ഇവിടെ വരും കേട്ടോ അല്ലെ?
അതെ അതെ. നമുക്ക് പോണ ഒരു സിനിമ കാണണം കേട്ടോ എല്ലാവർക്കും കൂടെ.
ആ ഏതാ?
പോണേന് ഒരു സിനിമ കാണണോ നമുക്ക് എല്ലാവർക്കും കൂടെ.
അതെ അതെ, സിനിമ ആണ്, സിനിമ ആണ്.
ഞാൻ ഓൾറെഡി രണ്ടെണ്ണം കണ്ടു കഴിഞ്ഞു കേട്ടോ.
ഞാനുള്ള പൊട്ടപ്പടം എല്ലാം കണ്ടു. എന്റെ പൊന്നോ, ഞാൻ മൂന്ന് പടം കണ്ടു വന്ന ആദ്യത്തെ മൂന്ന് ദിവസം.
ആ, ഞാൻ വന്നിട്ടേ ഇല്ല.
അതോടുകൂടി എനിക്ക് മതിയായി.
ഞാൻ ട്രിവാൻഡ്രം അല്ലേ, ഞാൻ ഇവര്
അങ്ങനെ നിമിഷയുടെ ആഗ്രഹം പൂവണിഞ്ഞിരിക്കുന്നു.
ഇത് എനിക്ക് എവിടെയാണെന്നറിയോ പോണ്ടേ?
ബോബി ഏ
നമ്മുടെ മേനെ പ്യാർ കിയ പാട്ടില്ലേ, അതിനകത്ത് കുറെ സീറ്റ്സ് ഇങ്ങനെ നടന്നു നടന്ന് നിൽക്കും, അതറിയോ?
മേനെ ആ ഓ അവിടെ പോ.
ആ അവിടെ പോണം, അവിടെ പോണം. ഞാൻ അവിടെ വന്നിട്ടേ ഇല്ല കേട്ടോ, എനിക്കൊന്ന് പോണം.
ലെഫ്റ്റിലും ഉണ്ടോ കുറച്ച്. മേനെ പ്യാരിക്കിയ എത്തി നിമിഷ.
എത്തിയോ ചായ? എത്തിയോ ചായ?
ഇതല്ലേ പാലം?
പിന്നെ കുറേ ചെയർ ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് റെഡ് കളർ.
അത് അപ്പുറത്തെ സൈഡാടി.
അപ്പുറത്തെ സൈഡാണോ?
ആ നമ്മൾ നേരെ റൈറ്റിലേക്ക് തിരിയുന്നതിന് പകരം ലെഫ്റ്റിലേക്ക് തിരിയണമായിരുന്നു.
ആ ആ
ഇവിടെ എപ്പോ നല്ലൊരു വൈബാല്ലേ
അടിപൊളി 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 സൂപ്പർ.
അല്ലേ?
ഞാൻ വന്നിട്ടേ ഇല്ല കേട്ടോ ഇവിടെ.
സൺസെറ്റ് കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ അല്ലേ ബോബി?
സൂപ്പർ
ചെറിയ വെട്ടമുള്ളൂ കേട്ടോ.
സൂപ്പർ, നല്ല സൂപ്പർ.
കൂടുതലാന്ന് വിചാരിച്ചു.
പതുക്കെ പതുക്കെ ശരിയായി വരുന്നുണ്ട്, എനിക്ക് ഫീലിംഗ് ഒക്കെ കിട്ടുന്നുണ്ട്.
ഇപ്പൊ ശരിയായി വരുന്നുണ്ട് ചെറുതായിട്ട് കേട്ടോ അല്ലേ?
ആ
നേരത്തെ ചിരിക്കുമ്പോ പറഞ്ഞ ഒരു സൈഡ് ഇങ്ങനെ ലെഫ്റ്റ് ലെഫ്റ്റില്.
ഇവിടെ ഇങ്ങോട്ടായിരുന്നു, ഇപ്പൊ എനിക്ക് നന്നായിട്ട് ഫീൽ ആവുന്നുണ്ട്. അത് പതുക്കെ വന്നോളൂ.
ആ നിമിഷയുടെ പല്ല് ശരിയായി. ഓ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്.
അതെ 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 അതെ.
പല്ലല്ല മുഖം.
അല്ല ശരിക്കും അത് ചെയ്യണം, എന്നാലേ നമുക്കിതൊന്നും അറിയാതെ ചെയ്യാം. നല്ല സൂപ്പറായിട്ടല്ലേ ചെയ്തേക്കണേ. ഇപ്പൊ എനിക്ക് ഒരു വേദന പോലും അറിയത്തില്ലല്ലോ ഇത്ര നേരമായിട്ട്.
അതെ ആ വേദനയൊക്കെ കംപ്ലീറ്റ് പോയല്ലോ, വേദനയില്ലല്ലോ.
പിന്നെ പിന്നെ ഒരു വേദനയില്ല.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നമുക്ക് വരാൻ പറ്റിയില്ല കേട്ടോ.
നമ്മൾ ഇങ്ങോട്ട് വന്നില്ല ചേച്ചാ, ജസ്റ്റ് അവിടെ വരെ മാത്രമേ കണ്ടുള്ളൂ.
ആ നമ്മൾ ജസ്റ്റ് കയറിയിട്ടങ്ങ് പോയി കേട്ടോ.
അതെ,
പക്ഷെ ഇപ്പം ഏ തിരക്ക് കുറഞ്ഞു അല്ലേ?
തിരക്കില്ലടാ, തിരക്കില്ലൊന്നും.
ഇപ്പം ആർക്കും മറൈൻ ഡ്രൈവിലേക്കൊന്നും വരണ്ടെന്ന് തോന്നുന്നു കേട്ടോ അല്ലേ?
എല്ലാരും ഒക്കെ പോയി കാണുന്നേ.
എന്നാ തിരക്കുള്ള പക്ഷെ നീറ്റാട്ടോ, ക്ലീനാട്ടോ.
ആ നല്ല നീറ്റാ, അവർ നല്ല വൃത്തിയായിട്ട് നോക്കുന്നുണ്ടല്ലേ. ഈ കോളേജ് മനസ്സിലായ നിനക്കോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഏതാ?
നമ്മുടെ സീനിയേഴ്സിനകത്ത് നമ്മുടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുട്ബോൾ കളിക്കുന്ന സ്ഥലം. ഫുട്ബോൾ അല്ലല്ലോ, Volleyball, sorry.
ഫുട്ബോളല്ല, വോളിബോൾ.
എന്നിട്ട് ഭയങ്കര ബ്ലോക്ക് ഉണ്ടാക്കി ഇവിടെ എല്ലാം. അത് മറക്കാൻ പറ്റില്ല.
അതെ അതെ.
എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. ഞാൻ ഇതിനുമ്പ് കണ്ടിട്ടില്ല കേട്ടോ, എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി അതാണ്.
ആ ലോ കോളേജ് ആട്ടോ, എറണാകുളം ലോ കോളേജ് ആട്ടോ.
അതെ അതെ
ഭയങ്കര ഫേമസ്, ഒത്തിരി സിനിമകളുണ്ടല്ലേ.
അതെ അതെ. നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ ശരിക്കും പറഞ്ഞാൽ, ഇത്രയും ബിസി ആയിട്ട്.
നല്ല നല്ലൊരു വാക്കാ.
അതെ അതെ,
ചുമ്മാ നടക്കാലോടാ പോയി
പിന്നെ നല്ലൊരു വാക്കാ.
കേട്ടോ മേനക. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങിട്ടോ.
നല്ലതല്ലേ.
നല്ല ഫുഡായിരുന്നു കേട്ടോ അല്ലേ?
അടിപൊളി അടിപൊളി കൂടെ
സൂപ്പർ ഫുഡായിരുന്നു. നല്ല ബീഫ് ബിരിയാണി ഒരു രക്ഷയില്ലായിരുന്നു അല്ലേ?
കാണിച്ചു.
ബിരിയാണി വരെ
നിമിഷം ഇപ്പം മെറക്കൂട്ടിന് വേണ്ടിയിട്ട് ബലൂൺ വാങ്ങിക്കാനാട്ടോ. ഏതായാലും ഒരെണ്ണം മതിയോ?
ആ ഓർമ്മ മതി, ഓർമ്മ മതി.
മെറക്കൂട്ടിന് ബലൂൺ മേടിച്ചോണ്ട് പോവാം കേട്ടോ.
ഇതണ്ട ഞങ്ങൾ രണ്ടുപേർ സ്ഥാനം കണ്ടോ, മിറക്കി റീവിനും അടിപൊളിയാ.
വാ നടന്ന നടന്ന അങ്ങോട്ടാ വണ്ടി അവിടെയാ.
അങ്ങോട്ടാണോ? എന്നാ വാ.
ആ സംശയമുണ്ട്.
സാർ ഇതെടുക്കുമായിരിക്കുവേ അല്ലേ?
ആ അവൾക്ക് ഇഷ്ടമുള്ള എടുക്കട്ടെ.
പറ്റുമോ? ഏത് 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 മിറ ഏതെടുക്കും?
അതെ അതെ. ഏത് മിറ എടുക്കുവ? മിറ ഏതെടുക്കുമോ നമുക്ക്?
വേറെ ഏതെടുക്കും?
മിക്ക ഞാൻ പറഞ്ഞ മിറ ഇതെടുക്കുന്നു, ബണ്ണി
ഞാൻ പറഞ്ഞത് നോക്കാം.
പണ്ടി നോക്കാം. ഇതിന് ചെറിയ കിലുക്കമുണ്ടേ
ആണോ?
കേട്ടോ.
ആ ഹാ ഹാ ഹാ
വേണ്ടെന്ന്.
ലൈറ്റ് ഇട്ട് ലൈറ്റ് വെച്ചാ ഏതാ വേണ്ടേ?
ഹേയ് ഹേയ്.
ബണ്ണി വേണോ?
സണ്ണ് വേണോ? സൺഫ്ലവർ വേണോ?
ബ- ബണ്ണി വേണോ സണ്ണ് വേണോ?
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ബണ്ണി പറയുന്നത്.
Oh
ബോജേട്ടൻ പറഞ്ഞ് ഇവൾ ഇതായിരിക്കും എടുക്കുന്നത്, ഫ്ലവർ ആയിരിക്കും എടുക്കണത്. ഞാൻ പറഞ്ഞില്ല ബണ്ണി ആയിരിക്കും ഉറപ്പായിട്ടും ബണ്ണി അവൾ എടുക്കണത്.
Meera baby, how are you?
നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്.
എന്നാ
എന്റെ കൊച്ചു മരുന്ന് കുടിച്ചു.
മരുന്നൊക്കെ കുടിച്ച് മിടുക്കിയിട്ടിരിക്കുവാണോ? അതെ,
പിന്നെ അല്ലാണ്ട് അമ്മയുടെ കള്ളി പെണ്ണല്ലേ,
ഗുഡ് ഗേൾ.
ഗുഡ് ഗേൾ ആണോ?
ഫുഡ് കഴിച്ചു, നല്ല കുട്ടിയായിരുന്നു.
നീ ആണോ?
കളയല എന്ത് ചെയ്ത ഒരു കളയല.
അതെ, അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു പിള്ളേരെ മാനേജ് ചെയ്യാൻ പാടായിരുന്നോ?
ഓ, ഞാൻ മാനേജ് ചെയ്തോണ്ടിരിക്കുന്ന പിള്ളേരെ എനിക്ക് എന്നാണോ മാനേജ് ചെയ്യാൻ പാടിരിക്കുന്നത്?
സത്യം.
മമ്മിക്ക് അതൊക്കെ പുഷ്പം പോലെ അതുകൊണ്ടല്ലേ
പുഷ്പം പുഷ്പം.
നിന്നെയൊക്കെ മാനേജ് ചെയ്യാമെങ്കിൽ പിന്നെ ഇത് വല്ലതും വല്ലതാണോ?
ധൈര്യമായിട്ട് പോയത്.
ആ അത് ശരിയാ.
അതെ, മൂന്ന് മുട്ടാളന്മാരെ മാനേജ് ചെയ്തില്ലേ?
ആ അതെ അതെ അതെ.
ഡിയു ഡിയു മുടി വെക്കുക കേട്ടതേ. ഞങ്ങൾക്ക് ചിലപ്പോ കാണുമ്പോ ഞാൻ പെട്ടെന്ന് വിചാരിക്കും ഇത് ആരാന്ന്.
വേറൊരു കൊച്ചിവിടെ വന്ന് നിൽക്കണ മാതിരി അല്ലേ?
അതെ അതെ, ഞാനിപ്പഴേ അവനെ പെട്ടെന്ന് മുറിയിലേക്ക് കയറി ചെല്ലുമ്പോ റീവ ഇരിക്കണ കാണുമ്പോ ഞാൻ അയ്യോ ഇതാരാത് പെട്ടെന്ന്.
ഞാൻ ചിലപ്പോൾ ഓർക്കൂട്ടോ, ഇവനെ മുടി വെട്ടിച്ചിട്ട് എന്നെ കാണിക്കാതെ എവിടെയെങ്കിലും നിങ്ങൾ ആരുമില്ലാതെ ഇവനെ തന്നെ നിർത്തിയിട്ട് വന്നോണ്ടല്ലോ.
ഉം.
ഞാൻ രണ്ടു മൂന്ന് നോക്കിയച്ചങ്ങ് മാറിപ്പോയേനെ.
ആ, നല്ല വ്യത്യാസമുണ്ട്.
റീവാ അതൊട്ടും വിശ്വസിക്കാൻ പറ്റില്ല.
അതെ അതെ.
ഞാൻ ചിരിച്ചാ പോയി അല്ലേടാ റീവേ?
ആ
അതുകൊണ്ട് അതുപോലെ ചിരിച്ചാ പെട്ടു.
ദാ
ചിരിച്ചാ എനിക്ക് പിടി കിട്ടും റീവൂട്ടത്.
അവൻ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ദേ കൊച്ചും ചിരിക്കുന്നു, എന്റെ പൊന്നും ചിരിക്കുന്നു.
ഇഷ്ടപ്പെട്ടു ചക്കരെ.
അവൻ അത് അവളുടെ സാധനം എടുക്കാനാ നോക്കുന്നത് കേട്ടോ.
പാവം അത് കൊടുത്തല്ലോടാ.
അവള് കൊടുത്തു, മിറ കൊടുത്തു.
ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം. അപ്പൊ കൈ മുട്ടി പിടിച്ചോ.
അമ്മേ പനിയൊക്കെ കുറവുണ്ടല്ലോ അല്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല, അതെ അതെ, ഒരു കുഴപ്പമില്ല.
മരുന്നൊക്കെ അടിച്ച് മിടുക്കിയായിട്ടിരിക്കുന്നു. ഉം.
ഞാൻ വൈകുന്നേരം ഇച്ചിരി പാരസെറ്റമോൾ കൊടുത്തേച്ചു.
ആ ആ ആ
ഈ പേടി ഒരു മേലുകായം തുടങ്ങുന്ന പോലെ എനിക്കൊരു തോന്നല്.
അതെടുത്തോ കൊച്ചു.
അതെല്ലേ, യുദ്ധം കഴിഞ്ഞ് നിൽക്കുന്ന പോലെ ഉണ്ട് കേട്ടോ.
ആണോടാ?
ആ ശരിക്കും മടുത്തോ?
അതൊന്നുമില്ല, ഒരു പാടൊന്നുമില്ലായിരുന്നു.
ഉം. ചാച്ച ഹെൽപ്പ്, ചാച്ച ഹെൽപ്പ് ചെയ്തോ അമ്മേനെ?
ഇവിടെ രാവിലെ ഇറങ്ങി പോയതാ.
പിന്നെ അതെങ്ങനെയാ ഞാൻ എന്നെ വഴക്ക് പറയുമ്പോഴത്തേക്കും മിറ ഓടി ചാച്ചൻ്റെ അടുത്തിൽ പറയും,
ഏ
അതെ അതെ.
ചാച്ചനോട് എനിക്ക് ഇഷ്ടം ചാച്ച, I love you ചാച്ച, ലവ് യു എന്നൊക്കെ പറയും.
ആ
ചാച്ചൻ്റെ കൂടെ കൂടി ചാച്ച ഞാനിത് ചാച്ചൻ്റെ കൂടെ അതല്ല
ഇവൻ എന്റെ തലയിലായിരുന്നു ഇത്ര നേരം.
ആ ശരി.
ചാച്ചന് ഞാൻ ചാച്ചൻ്റെ കൂടെ കേട്ടോ കിടക്കണേ.
ആ ഹാ ഹാ അത് കൊള്ളാം.
അന്നേരം അവള് പ്ലേറ്റ് തരികേ. അത് കഴിഞ്ഞ് ഞാൻ ഇതിലേക്കാനും മാറുന്ന കാണുമ്പോൾ ചാച്ചനോട് അമ്മേ സോറി വെരി സോറി അമ്മയുടെ കൂടെ കേട്ടോ കിടക്കണേ.
ആ അത് കൊള്ളാം.
എടാ ഹൗസു, നീ പോയപ്പോ ഇവിടെ ഒരു പാഴ്സൽ വന്നു.
ഓ ആഹാ അത് കൊള്ളാം.
എന്നാന്നറിയത്തില്ല, നമുക്ക് പൊട്ടിച്ചു നോക്കിയാലോ?
ആണോ? ഒന്ന് തുറന്നു നോക്കാം, എന്നാ സംഭവം എന്നാ?
ആ, പിറന്നാളിൻ്റെ വീതം എനിക്ക് വല്ലതും വന്നതായിരിക്കും. എന്നോട് സ്നേഹമുള്ളവരുണ്ടടാ.
ആണോ?
നോക്കാം നമുക്ക് എന്നാ നോക്കാട്ടോ.
പൊട്ടിച്ച് നോക്കാം അല്ലേ?
അതെ അതെ അതെ.
ഓ ഇതെന്നാ അമ്മേ?
പിടി കിട്ടിയില്ലല്ലോടാ.
One one bite closer to better. Herschel Pattom Fort Kochi. ആ
ഏ, കുങ്കുമപ്പൂവോ? ഇതെന്നാടാ?
ഇതെന്താ ഇതമ്മേ? ആ ഹിബിസ്കസ് ടീ.
ആ, ഇപ്പൊ ഒരു സൈസ് ചായ ഉണ്ട്.
ആ
ഇത് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ വയലറ്റ്, ഇത് ഈ ഇതുപോലെ ഒരു വയലറ്റ് നിറം വരും.
ചെമ്പരത്തിപ്പൂവിൻ്റെ ചായപ്പൊടി, അത് കൊള്ളാലോ.
ആണോടാ?
അത് അടിപൊളിയാണല്ലോ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. കൊള്ളാം കേട്ടോ, ചെമ്പരത്തിപ്പൂ ഉണക്കി അല്ലേ?
ആ
എന്ത് പേരെന്താ? ഹിബി ഹിബിസ്കസ് ടീ. ഇവരുടെ കമ്പനി ക്രവല്ല അല്ലേ?
ആഹാ,
ഓക്കെ ഓക്കെ ഓക്കെ, കഴിച്ചു നോക്കിയിട്ട്.
ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. ചിലയിടത്തൊക്കെ ചിലപ്പോൾ ഇതുപോലെ കിട്ടാറുണ്ട് ഈ കളറിലൊക്കെ.
ആ
അന്നേരം ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ.
ഓ ഒരു മാസം ഒരു പെട്ടി കൂടെ ഉണ്ടല്ലോ അമ്മ.
ഒന്നൊരു പെട്ടിയല്ല, ഒരു പൊതിയും കൂടെ.
ഇതെന്നാ?
ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
Honey dip. ആഹാ, ഓ ഇത് നല്ല
ഓ, ഇതിനകത്ത് എല്ലാ സ്വീറ്റ്സും ഒക്കെ ഉണ്ട് കേട്ടോ.
ഫ്രൂട്ട് നട്ട്സ് എല്ലാം ഉണ്ട്.
ഇത് പൊട്ടിക്കണ
ഇത് അവരുടെ തന്നെ ക്രവല്ലയുടെ തന്നെ കേട്ടോ. Honey dip, no added sugar, no preservative.
ഇതല്ലേ അവരുടെ
കൊള്ളാം കേട്ടോ.
ഇതുണ്ടോ അവരുടെ ഒരു ഇതും ഉണ്ട് കേട്ടോ, അവരുടെ ഒരു കാർഡും ഉണ്ടേ.
കാർഡും അടിപൊളി. Thank you thank you ക്രവല്ല, അത് നമുക്ക് അയച്ചു തന്നതാണ് കേട്ടോ. നിമിഷ നിമിഷ വരുന്നില്ലേ? എടുക്കട്ടോ.
ഓടി വാ സൂത്രം, ഓടി ഓടി സൂത്രം തരാം. ഇന്നേ നിങ്ങൾ പോയപ്പോ ഒരു പാഴ്സൽ വന്നാ
കൊള്ളാം.
ആ നോക്കട്ടെ. വൗ,
അല്ലാടാ.
നട്ട്സ് ഉണ്ട് കേട്ടോ അതിനകത്ത്.
അടിപൊളി കേട്ടോ. നല്ല ഹണിയും നല്ല ഹണിയുടെ
തേനിൻ്റെ അകത്ത് തേനിൻ്റെ അകത്ത് പംകിൻ സീഡ്, ആൽമണ്ട്,
ബദാമ
പിള്ളേർ ചിലപ്പോൾ കഴിക്കുമായിരിക്കും കേട്ടോ.
പീനട്ട്, കുറേ സാധനം കേട്ടോ.
നല്ല ടേസ്റ്റ്.
പിസ്ത, അടിപൊളി അടിപൊളി, കൊള്ളാം. ബോബി ബോബി
എന്നാ
കഴിച്ചു നോക്കിയേ,
അവിടെ എല്ലാവരും പേരെ വിളിക്കുള്ളൂ. നമ്മുടെ ജോഹാനെ ആദ്യം ജോക്കുട്ടാന്ന് വിളിച്ചു, അല്ല ജോചേട്ടായി, ജോചേട്ടായിരുന്നു.
ജോച്ചേട്ടായി.
പിന്നെ അവൻ ജോയാക്കി. കൊള്ളാമോ?
വിറ്റാമിൻ എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ സാധനവും ഉണ്ട്.
കൊള്ളാം, അടിപൊളി സാധനം കേട്ടോ.
പിള്ളേർ കഴിക്കണ സൂപ്പർ കേട്ടോ അത്.
പിള്ളേരെ കഴിക്കുമോ കഴിക്കുമെന്ന് അറിയത്തില്ല, അതാ പ്രശ്നം അല്ലേ. അപ്പൊ thank you once again, thank you കേട്ടോ. ക്രാവല്ല നമുക്ക് അയച്ചു തന്നതിന് thank you. കൊള്ളായിരുന്നു കേട്ടോ.
അടിപൊളി സാധനമായിരുന്നു കേട്ടോ,
അതെ, അവരുടെ ഡീറ്റെയിൽസിൻ്റെ ഈ കാർഡ് കണ്ടല്ലോ നിങ്ങൾ. എന്താ പറയുക, കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ, സാധനം വേണമെന്നുണ്ടെങ്കിൽ. അല്ലേ മാം? എല്ലാ ഡീറ്റെയിൽസും ഈ കാർഡിലുണ്ട്.
തീർച്ചയായിട്ടും കേട്ടോ. നല്ല നല്ല വിറ്റാമിനുള്ള സാധനം. ഇതിൻ്റെ ഈ സീഡ്സ് എല്ലാം കൂടി ഉണ്ടല്ലോ.
പംകിൻ സീഡൊക്കെ നല്ല നമുക്ക് ഹെൽത്തിന്
അതെ അതെ, എല്ലാ പിള്ളേർക്കും നല്ലതാ, വയസ്സായിരിക്കുന്നവർക്കും നല്ലതാ, പിന്നെ നമുക്കും നല്ലതാ.
നമുക്ക് നല്ല. നിമിഷ, നീ ഒരു പാട്ട് പാടാവോ? നമുക്ക് എന്നിട്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മടുത്തില്ലേ എറണാകുളമൊക്കെ പോയിട്ട് വന്നിട്ട്?
ഓക്കെ ഓക്കെ, പാടാം പാടാം.
പല്ലിന് കുഴപ്പമൊന്നുമില്ലല്ലോ പാടാനായിട്ട്?
ഇല്ലില്ല, എനിക്ക് ഒരു കുഴപ്പമില്ല.
ഏ
എൻ്റെ എല്ലാം ശരിയായിട്ടോ. മുഖമൊക്കെ ഇപ്പം എല്ലാം പഴയ പോലെ ആയി.
മോഹൻ എല്ലാം ശരിയായി നിമിഷയുടെ.
അതെ അതെ, അത് ആ ലോക്കലിലെ എഫക്റ്റ് ആണ് കേട്ടോ.
അതെ, ഫുൾ ഒരു ഒന്നര മണിക്കൂർ അത് ചേച്ചി പറഞ്ഞായിരുന്നു ഓൾറെഡി കുറച്ച് നേരത്തേക്ക്.
ഇപ്പം എല്ലാം പോയി. അതെ അതെ, ചേച്ചി കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു.
ഏതായാലും നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ അവർ അത്രയും നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത് അല്ലേ?
അതെ, നന്നായിട്ട്. അതെ, ഇപ്പം നല്ല എല്ലാം ചെയ്തു. ഇനി ഒരു പ്രാവശ്യം കൂടെ എനിക്ക് പോയാൽ മതി കേട്ടോ. അത് ശരിക്കും നല്ലൊരു കാര്യമാണ്. ഇപ്പം എല്ലാം ഇൻഫെക്ഷനൊക്കെ ഫുൾ ചെയ്തു.
ആ അടി ഡീവു അടി ഡീവു.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി ദൂരെ നീളെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി.
അതെ അതെ,
ഫ്രഷായി നമുക്ക് പയ്യെ കിടക്കണം.
മടുത്തോ എല്ലാവരും? മടുത്തോ?
ആ പിന്നെ ചെറുതായിട്ട്. പിന്നെ നാളെ നമ്മുടെ കസിൻ്റെ കല്യാണം ഉണ്ട് കേട്ടോ അല്ലേ, കൊല്ലത്ത് വെച്ചിട്ട്.
ചെറുതായിട്ട്
അതിന് വേണ്ടിയിട്ട് നമുക്ക് രാവിലെ എണീറ്റ് പോകണം. അതുകൊണ്ട് ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും
ലൈക്ക്
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം,
ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് എഴുതണം.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ. യെസ്. <laughs> അപ്പോൾ നാളെ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്ന പോലെ എല്ലാവർക്കും നിമിഷ അമ്മ.
Bye bye.